സ്നേഹക്കടലാണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ.
എന്താ അലി അവിടെ? ഗ്ലാസ് പൊട്ടിയോ? ആയിക്കാ, ഗ്ലാസ് പൊട്ടി. സാരല്ല കേട്ടോ. ഏയ്, നീ വിഷമിക്കണ്ട. എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ഗ്ലാസ് പൊട്ടിയതാ. ഞാനിവിടെ 22 വർഷമായി. പിന്നെ അലി, നാളെ എന്തെങ്കിലും സ്പെഷ്യൽ വേണം. നാട്ടിൽ നിന്ന് എൻ്റെ മകൻ വരുന്നുണ്ട്. അവനും പ്രവാസത്തിലേക്ക് വരിക. ഞാൻ എപ്പോഴും പറയും അവനോട് നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി. അവനും അവൻ്റെ ഉപ്പച്ചിനെ പോലെ പ്രവാസാണ് ഇഷ്ടം. വരട്ടെ, എൻ്റെ കുട്ടിനെ കാണാലോ. ഓക്കേക്കാ, നാളെ നമുക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാം. നാളെ വെള്ളിയാഴ്ചയല്ലേ? എപ്പോഴാ മോൻ വരുന്നത്? അവന് ഉച്ചയ്ക്ക് 2 മണിക്കാ ഫ്ലൈറ്റ്. ഞാൻ എയർപോർട്ടിൽ പോകുന്നുണ്ട്. ഇനി അവന് വന്നാ ഇക്ക നിർത്തി പോവോ? ഒരിക്കലും പോവില്ല. എത്ര കാലം ഈ മരുഭൂമിയിൽ ജോലി ചെയ്യാൻ പറ്റും അത്രയും കാലം ഞാനിവിടെ നിൽക്കും. അതെന്താ? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. എല്ലാം ഞാൻ സാവധാനം പറയാം. ഓക്കേക്കാ, എന്നാ കിടന്നോളി, സമയം കുറേ ആയില്ലേ. കിടക്കാനായിട്ടില്ല, നിസ്കരിക്കാനുണ്ട്, അതിനുശേഷം കിടക്കണം. ഓക്കെ അലേ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാമിക്കാ. നാട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കാം, എന്തായി കാര്യങ്ങളൊക്കെ അറിയാലോ. ഇന്നിപ്പോ ഏതായാലും ഉറക്കം വരൂല. എൻ്റെ കുട്ടി ഇവിടെ എത്തിയാലേ ഇനി സമാധാനമുള്ളൂ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉപ്പച്ചിയെ സുഖാണോ? സുഖാണ് മോനെ. നീ വരാനൊക്കെ റെഡിയായോ? ഒക്കെ റെഡിയായിപ്പാ. ഉമ്മച്ചി എന്തേ? ഉമ്മച്ചി കിച്ചണിലുണ്ട്, ബീഫും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ഒന്ന് കൊടുക്ക്. എന്താ വലിയ ജോലിയിലാണല്ലേ? ആ, ജോലിയിലാണ്. എന്താ ഒരു സങ്കടം? ഒന്നുമില്ല, നിങ്ങളില്ലെങ്കിലും മോനുണ്ടാവുമ്പോൾ ഒരു സമാധാനമായിരുന്നു. നാളെ ഓനും അങ്ങോട്ട് പോരല്ലേ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒരു മാസം കഴിഞ്ഞിട്ട് നീയും ഇങ്ങോട്ട് കയറി പോര്, നമുക്കിവിടെ കൂടാന്നേ. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ലല്ലോ. എപ്പോൾ വേണമെങ്കിലും വരാം. നീ സങ്കടപ്പെടണ്ട കേട്ടോ. നാളെ നീ പോകുന്നുണ്ട് എയർപോർട്ടിലെ? ആ, ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. എന്നാ നീ അവൻ യാത്ര ആകുമ്പോൾ നീ കരയണ്ട, അവന് സങ്കടമാകും. ഓക്കേ, അവൻ വരുന്നത് അവൻ്റെ വാപ്പച്ചിൻ്റെ അടുത്തേക്കാ. നല്ല ജോലിയും ശരിയാക്കിയിട്ടുണ്ട്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. നിനക്ക് എപ്പോഴാണ് ഇങ്ങോട്ട് വരണം തോന്നിയാ ഒരൊറ്റ കോള് മതി, ഞാൻ കൊണ്ടുവരാട്ടോ.
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രവാസ ജീവിതത്തിൽ. ഇപ്പോൾ ഒരു കഷ്ടപ്പാടും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാ ഞാൻ വെച്ചോട്ടെ. ഓക്കെ കാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്നാ ഇനി കടക്കാം, എൻ്റെ മക്കളെ കാത്തോളണേ. മൂസക്ക, മൂസക്ക. എന്താ മാനെ, ബാങ്ക് കൊടുത്തു, എണീക്കി നിസ്കരിക്കണ്ടേ? ഇതാ വരണു. നീ ചായ കുടിച്ചോ? ഇല്ലേക്കാ, നമുക്കൊരുമിച്ച് കുടിക്കാം ഇൻഷാ അല്ലാ. ഇന്ന് മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലേ? മോൻ വരികയല്ലേ കുട്ടിയെ, സന്തോഷമില്ലാതിരിക്കുവോ? ഞാൻ അവനെക്കാട്ടിലും ചെറിയ പ്രായത്തിൽ വന്നതാ. അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ഇതായിക്ക ചായ. അലി കുടിച്ചോ? ഞാൻ കുടിച്ചോണ്ടിക്കാ, കുറച്ചും കൂടി ജോലിയുണ്ട്. ഇന്ന് നേരത്തെ ഫുഡാക്കണം, വേറെ റൂമിലും കൂടി വെക്കാനുണ്ട്. എല്ലായിടത്തും ജോലി ചെയ്താലേ എൻ്റെ കാര്യങ്ങൾ നടക്കൂ. എനിക്കറിയാം നിന്റെ എല്ലാ പ്രയാസങ്ങളും തീരും. പിന്നെ നിന്റെ മോളെ കല്യാണമല്ലേ അടുത്ത മാസം. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാം. അത് മതി. നിങ്ങളിങ്ങനെ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, അത് നിങ്ങളെ നല്ല മനസ്സ്. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യും. ഒന്നും പ്രതീക്ഷിച്ച് നമ്മളാരും ഒന്നും ചെയ്യരുത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നവർ നമ്മളെ ഓർക്ക പോലും ഇല്ല. പക്ഷേ എല്ലാം അള്ളാഹിൻ്റെ അടുത്തേക്ക് വെക്കുക. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മളിവിടെ ഒരു വിരുന്നുകാരല്ലേ. ഇന്ന് എൻ്റെ അടുത്തുണ്ടെങ്കിൽ നാളെ അലിൻ്റെ അടുത്തുണ്ടാവും, അത്രയേ ഉള്ളൂ. അലി, എന്നാലും ഞാൻ കുളിച്ച് ഫ്രഷ് ആവട്ടെ. മോൻ വരാൻ ടൈമായിട്ടുണ്ട്, എയർപോർട്ട് പോകണം. പിന്നെ കബീർ വരുന്നുണ്ട് പറഞ്ഞു, ഓനെയും കൂട്ടണം ഇൻഷാ അല്ലാ. പിന്നെ അലി, എല്ലാവരോടും ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറയാം. വേഗം വരും, ഒരു മണിക്കൂർ കൊണ്ട്. കെട്ടിയോള് ബീഫ് കൊടുത്തേക്കുന്നുണ്ട്, അത് നമുക്ക് ഒരുമിച്ച് കഴിക്കാലോ. ഓക്കെ ഇക്കാ, എന്താണെങ്കിലും എല്ലാവരും പള്ളി കഴിഞ്ഞെത്താൻ 2 മണിയാവും, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഇക്ക പോയിട്ട് വരേ. എന്താ മൂസാക്ക, ഇന്ന് നാട്ടിൽ പോവാണോ? അല്ലടാ, മോൻ വരുന്നുണ്ട്, ആ ഒരു സന്തോഷത്തിലാ. എപ്പോഴാ ഫ്ലൈറ്റ്? ഇപ്പം വരും. ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് അവനെ കാത്തിരിക്കുക. നീ നാട്ടിലേക്ക് പോവാണോ? അതെ അതെ. ഓക്കെ, ഇൻഷാ അല്ലാ പോയിട്ട് വാട്ടോ. പറ്റുകയാണെങ്കിൽ നാട്ടിൽ ചെന്നിട്ട് വീട്ടിലൊന്ന് പോവുണ്ടോ. അവിടെ മോന് പോകുന്ന സങ്കടത്തിലായിരിക്കും. നീ ഏതായാലും എന്നെ കണ്ടുന്നും വിവരങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് പറ. ഓക്കെ? നിനക്കെന്തെങ്കിലും വേണോ? ക്യാഷ് എന്തെങ്കിലും? ഒന്നും വേണ്ട, എല്ലാം ഉണ്ട്. എന്നാ ഓക്കെ. ഉപ്പാ, ഉപ്പാ, ഇങ്ങോട്ട് നോക്കി. എൻ്റെ റബ്ബേ, എൻ്റെ മോനങ്ങ് വലുതായല്ലോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഉപ്പച്ചി സുഖാണോ? സുഖാണ്. നിന്നെ കാത്തിരിക്കാണ്. നമുക്ക് വേഗം പോണം. റൂമിൽ ആരും ഭക്ഷണം കഴിക്കൂല നമ്മൾ ചെല്ലാതെ. അവിടെ ചെന്ന് ഉമ്മാൻ്റെ ബീഫൊക്കെ അവർക്ക് കൊടുക്കണം. വേഗം വാ. എൻ്റെ കുട്ടിക്ക് യാത്രയൊക്കെ സുഖമായിരുന്നോ? നല്ല സുഖമായിരുന്നു ഉപ്പച്ചിയെ. നാട് വിട്ടു പോന്നിട്ട് സങ്കടമുണ്ടോ? ഒരു സങ്കടവും ഇല്ല. എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്കല്ല വരുന്നത്, എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നത്? പിന്നെ അതുമല്ല, ഉപ്പച്ചി ചെറുപ്പം മുതലേ കഷ്ടപ്പാട് തുടങ്ങിയതല്ലേ. ഇനി ഉപ്പച്ചി ഗൾഫൊക്കെ നിർത്തി പൊക്കോളിയും. ഇനി ഞാൻ നോക്കിക്കൊണ്ട് കാര്യങ്ങളൊക്കെ. ഹേയ്, അതൊന്നും വേണ്ട. ഉപ്പാക്ക് ആരോഗ്യമുള്ളിടത്തോളം ഉപ്പച്ചി ഇവിടെ ഉണ്ടാവും. നീ എൻ്റെ കൂടെ നിന്നാ മതി. ഓക്കെ ഓക്കെ ഉപ്പാ. റൂമുക്ക് കുറേ പോണോ? അത്ര ദൂരമൊന്നുമില്ല, ഒരമണിക്കൂർ യാത്ര. അലേ, മൂസാക്ക വന്നെന്ന് തോന്നുന്നു. ഡോറ് തുറന്നു കൊടുക്ക്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എവിടെ ജലീല്? ഇതാ എൻ്റെ മോന്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. യാത്രയൊക്കെ സുഖമായിരുന്നു മോനെ? സുഖമായിരുന്നു. നിനക്ക് മനസ്സിലായോ? ആ മനസ്സിലായി, അലിക്കല്ലേ അന്ന് വീട്ടിൽ വന്നില്ലേ? ആ എന്നാ വാ എൻ്റെ കുട്ടി, പെട്ടെന്ന് ഡ്രസ്സ് മാറ്, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. മോനെ, ആ ബീഫ് വേഗം എടുക്ക്. അലി, എല്ലാരെയും വിളിക്ക്, ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അലി വരുന്നില്ലേ? നീയും വാ, ഇന്ന് എൻ്റെ കുട്ടി വന്ന ദിവസാ. ഇന്ന് എല്ലാവരും ഒരുമിച്ച് കഴിച്ചാൽ മതി. ഓക്കെ അക്കാ, എല്ലാവരും ഇഷ്ടം പോലെ കഴിച്ചോളേ. 5 കിലോ ബീഫുണ്ട്. ഇത് നമുക്ക് വേണ്ടി മാത്രം കൊടുന്നതാ. എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ല കൈപുണ്യം. ഓളങ്ങനെ തന്നെയാ, ഓള് വെച്ചുണ്ടാക്കിയ നല്ല ടേസ്റ്റാ. അൽഹംദുലില്ലാ. മൂസാക്ക, എന്തടാ, എന്തിനാ നിങ്ങൾ നിങ്ങളെ കുട്ടിനെ അങ്ങോട്ട് കൊടുന്നത്? നിങ്ങളോ ഇവിടെ വന്നു കുറേ കാലായില്ലേ, ഇനി നിർത്തി പോയിക്കൂടെ നിങ്ങക്ക്? ആ കുട്ടിനെ ഇവിടെ കൊടുന്ന് ബുദ്ധിമുട്ടിക്കണോ? <laughs> നല്ല ചോദ്യം. നിനക്കെന്താ പ്രവാസത്തോട് പുച്ഛാണോ? അതെ, ഈ ഒരു കോപ്പിലെ പ്രവാസം മടുത്തുക്കണെനിക്ക്. എടോ, നിനക്ക് മടുത്തു കാണും, പക്ഷേ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും പ്രവാസം മടുക്കൂല. വർഷം കുറേ ഇവിടെ വന്നിട്ട് അന്ന് ആദ്യം വന്നത് ഉംറ വിസക്കാ. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ കെട്ടിയോളെ താലി പണയം വെച്ചിട്ടാ വന്നത്. അറിയോ നിനക്ക്? അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എല്ലാവരും എന്നെ മൂസ എന്നാ വിളിക്ക.
കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുമായിരുന്നു. കുടുംബത്തില് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായിരുന്നു. കെട്ടിക്കാന് പോരെ നിറഞ്ഞു നിൽക്കുന്ന പെങ്ങന്മാര്, ഉപ്പാക്കാണെങ്കിൽ സുഖല്ല. അപ്പോഴാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ മൂസ ഗൾഫിൽ വരുന്നത്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ആദ്യം വന്നപ്പോൾ കിട്ടിയ ജോലി ചെറിയ ജോലിയായിരുന്നു, ഓഫീസ് ബോയ് ആയിട്ട്. പക്ഷേ നല്ല സുഖമുള്ള ജോലി, ശമ്പളം കുറവായിരുന്നു, സമാധാനം ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയതാ മൂസയുടെ ഗൾഫ് ജീവിതം. എനിക്കിന്ന് എന്തൊക്കെ എൻ്റെ കയ്യിലുണ്ട് അതൊക്കെ ഈ പ്രവാസം കൊണ്ട് നേടിയതാ. പിന്നെ അത് മാത്രല്ലോടോ, നല്ലൊരു സംസ്കാരം പഠിച്ചതും ഇവിടെ വന്നതിന് ശേഷ. ബഹളങ്ങളില്ല, അടിപിടികളില്ല, ഇൻകുലാബും രാഷ്ട്രീയവും ഒന്നുമില്ല. പിന്നെ ഹർത്താലും ബന്ധും ഒന്നുമില്ല. സമാധാനം വയറ് നിറച്ചിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളെപ്പോലുള്ളവർക്ക്, ചെറുപ്പക്കാർക്ക് പ്രവാസം പുച്ഛമായിരിക്കും. പക്ഷെ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രവാസം ഒരിക്കലും ഒരു പുച്ഛമല്ലടോ. മൂസാക്ക, ഞാൻ അങ്ങനെ ഉദ്ദേശമൊന്നും പറഞ്ഞതല്ല. നീ എങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതാണെങ്കിലും പ്രവാസം കൊണ്ട് എന്ത് നേടിയെന്നല്ലേ നിനക്കറിയേണ്ടത്. എൻ്റെ 4 പെങ്ങന്മാരെ അന്തസ്സായിട്ട് കെട്ടിച്ചയച്ചു. എൻ്റെ ഉപ്പാനും ഉമ്മാനെയും പൊന്നുപോലെ നോക്കി. ഉംറക്കും ഹജ്ജിനും കൊണ്ടുവന്നു. എൻ്റെ മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കി. ഇന്ന് എൻ്റെ മകൻ അന്തസ്സോടെ ഇങ്ങോട്ട് വന്നിക്കണത് നിനക്ക് പുച്ഛാണ്. പക്ഷേ അവന് എൻ്റെ മകനാണ്. അവനറിയാം പ്രവാസം എന്താണ്. അതുകൊണ്ടാണ് ഈ നാട്ടിലേക്ക് ഞാൻ അവനെ കൊടുന്നത്. നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ വയസ്സായില്ലേ പൊക്കോളിന്ന്. എന്നാ മൂസ പോവൂല മക്കളെ, മൂസ ഒരിക്കലും പോവൂല. കാരണം എന്താ വെച്ചാലേ, പണം കൊണ്ടല്ല, മോഹം കൊണ്ടല്ല. പണം അത്യാവശ്യം സമ്പാദിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്കും വീട്ടുകാർക്കും നമ്മുടെ കൂട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ അതൊരു ഉപകാരമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് നാട്ടിലെ അവസ്ഥ ഞാൻ ശരിക്കും ആലോചിക്കുന്നുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങളും വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഗൾഫ് തുടങ്ങിയതിന് ശേഷം നാട്ടിലെ വലിയ വലിയ വീടുകളും കെട്ടിടങ്ങളും പള്ളിക്കും മദ്രസിനും അമ്പലത്തിനും എന്തിനും പ്രവാസാടോ. പ്രവാസികളില്ലെങ്കിൽ നാട്ടിലൊരു പുരോഗതിയില്ല. നിനക്ക് പ്രവാസത്തെ പുച്ഛമാണെങ്കിൽ എനിക്കും എൻ്റെ മക്കൾക്കും പ്രവാസം അനുഗ്രഹമാണ്. ഒരുപാട് ഇനിയും പറയാനുണ്ട്. ഇനി ഞാൻ തൽക്കാലം നിർത്തുക. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടിനോട് ചോദിച്ചോക്ക്. ജലീലേ, ഇപ്പാൻ്റെ കുട്ടിക്ക് ഗൾഫിൽ വന്നിട്ട് വല്ല വിഷമമുണ്ടോ? നീ ഇപ്പോൾ വരുന്നേ ഉള്ളൂ. പക്ഷേ നിനക്ക് ഗൾഫിനെ കുറിച്ച് കുഞ്ഞുനാൾ മുതലേ അറിയാലോ. ഇല്ലപ്പാ, എനിക്ക് ഈ ഗൾഫ് ഇഷ്ടമാണ്. ഗൾഫ് കൊണ്ടാണ് ഞങ്ങൾ വിശപ്പറിയാതെ ജീവിക്കുന്നത്. ഗൾഫ് കൊണ്ടാണ് എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടായത്. അതുകൊണ്ടാണുപ്പാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. മതി മോനെ, ഉപ്പാക്ക് അത് മതി. ഇവരൊക്കെ ഗൾഫിനെ പുച്ഛിക്കുമ്പോഴും എൻ്റെ പൊന്നു മോനെ മനസ്സിലാക്കിയല്ലോ, അത് മതി. അൽഹംദുലില്ലാ. സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. അലി, പാത്രമൊക്കെ എടുത്തേക്ക്. ജലിയെ, ഉമ്മാക്കൊന്ന് വിളിച്ചു നോക്കാ. എൻ്റെ കുട്ടി വന്നത് പറഞ്ഞില്ലല്ലോ, ഒരു കാത്തക്കണുണ്ടാവും. വേഗം വിളിക്ക്. ഉമ്മാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എൻ്റെ കുട്ടി അവിടെ എത്തിയോ? എത്തി ഉമ്മാ. സുഖാണോ? സുഖാണ്, പെരുത്ത് സുഖാണ്. ഉപ്പച്ചി എന്തേ? ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഉപ്പച്ചി അവിടെ ഉണ്ട്. ഉപ്പച്ചിയാണ് പറഞ്ഞത് ഉമ്മാനോട് സംസാരിക്കാന്. വീട്ടിലെല്ലാവർക്കും സുഖാണ് ഉമ്മ. എല്ലാവരും പോയോ? ഇത്താത്തിട്ടൊക്കെ? ഇല്ല, അവർ 2 ദിവസം ഉണ്ടാവും ഉമ്മാൻ്റെ അടുത്ത്. ഉമ്മാൻ്റെ കുട്ടി നല്ലോണം ഭക്ഷണം കഴിക്കണം കേട്ടോ. ടെൻഷനുണ്ടോ? ഒരു ടെൻഷനും ഇല്ല. ഇവിടെ ഉപ്പച്ചിയില്ലേ, ഇവിടെ സുഖാണ്. എന്നാ എൻ്റെ കുട്ടി ഫോൺ ഉപ്പാക്കൊന്ന് കൊടുത്തേ. ഞാൻ കൊടുക്കമ്മ. ഉപ്പാ, എന്താ? ഇതാ ഉമ്മ. ഓക്കെ ഓക്കെ, ഞാൻ സംസാരിക്കാം. നീ ഫ്രഷായിട്ട് നിസ്കരിച്ചോ, എന്നിട്ട് കിടന്ന എൻ്റെ കുട്ടി. രാവിലെ എണീറ്റാ മതിട്ടോ. ഉപ്പ ഒന്ന് സംസാരിക്കട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താ വർത്താനം? ടെൻഷനാണല്ലേ? ആ, കുട്ടി പോയിട്ട് ഒരു സമാധാനവും ഇല്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സമാധാനക്കേടൊന്നും വേണ്ട. നിനക്ക് ഇങ്ങോട്ട് പോരണോ? പോരണമെങ്കിൽ പറഞ്ഞാ മതി. ഇല്ല, ഞാനിപ്പോ ഇല്ല. സാബിറ അങ്ങനെ വയറ്റിലായിരിക്കല്ലേ, ഇപ്പൊ എങ്ങനെ പോരാ? എന്നാ നീ ടെൻഷനൊന്നും ആവണ്ട. വേറെന്തൊക്കെയാ? സുഖാണ്. എന്തോ പറയാനുണ്ടല്ലോ. ഒന്നുമില്ലക്കാ, ഒരു ടെൻഷൻ ഇങ്ങനെ മനസ്സിക്ക്. ഓനിവിടെ കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉള്ളതല്ലേ, ഓന് പോന്നപ്പോ ഒരു ബേജാറ്. നീ ഒരു ബേജാറും ആവണ്ട, ഓനിവിടെ ഒരു കുഴപ്പമില്ല. പിന്നെ നിനക്ക് എന്താ കൊടുത്തേക്കേണ്ടത്? ഒന്നും വേണ്ടക്കാ. എന്തെങ്കിലും വേണമെങ്കിൽ നാളെ വിളിക്കുമ്പോൾ പറ. എനിക്കൊന്നും വേണ്ട, ഇക്ക വന്നാ മതി. ഇക്ക പോയിട്ടിപ്പോൾ കുറേ ആയില്ലേ, ഇനി എന്നാ വരിക? ഞാൻ വരാന്നേ. ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ പോവും. ഇനിയിപ്പോൾ അടുത്ത മാസം നമ്മുടെ അലിൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്, അതിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. ഓനിവിടെ കുക്കായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്, ചെറിയ ശമ്പളമുള്ളൂ, പാവാണ്. നമ്മുടെ കുട്ടികളൊക്കെ കെട്ടിച്ച് തനക്കറിയില്ലേ? എന്താ കൊടുക്കേക്ക? ഒരു 10 പവനെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അവനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ.
ഓക്കെ ഇക്കാ, ഇക്കാൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളി, അതൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അനക്കെന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട, ഇക്ക വന്നാ മതി. ഇക്കാനെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ മോന് ജോലി കയറട്ടെ, അങ്ങട്ട് 2 മാസത്തിന് ഞാൻ വരാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇഷ്ടം, ഈ മണ്ണാണ് ഇഷ്ടം. ഇവിടെ കടന്ന് മരിക്കാനാണ് എനിക്ക് ആഗ്രഹം. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നീയും ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ കൂടാം. ഇവിടെ ഒരു പ്രത്യേക രസമാണ്. പിന്നെ എൻ്റെ അർബാബിന് എന്നെ വലിയ ഇഷ്ടമാണ്. ഇന്നലെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറേ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നു. ഇനി മോന് കമ്പനിയിൽ നല്ലൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം നമ്മളെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിയതാ, ഇപ്പോൾ പ്രയാസങ്ങളൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ലാതിരുന്നാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാൻ വെച്ചോട്ടെ? വെച്ചോളിക്കാ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അലിയേ, അലി, നീ കിടന്ന കുട്ടിയേ? ഇല്ലക്കാ, എന്താ വേണ്ടി? കുറച്ച് ചുടുവെള്ളം ഇങ്ങോട്ട് എടുത്താ, നെഞ്ചെരിയുന്ന പോലെ തോന്നുന്നു. ഇതാ വരണിക്കാ, ഇതാ വെള്ളം. അൽഹംദുലില്ലാ. എന്താ പറ്റിക്കാ? ഒന്നുമില്ല, മറ്റവനോട് സംസാരിച്ചപ്പോ കുറച്ച് കൂടിപ്പോയി. എനിക്ക് ഈ പ്രവാസികളെ കുറ്റം പറയുന്ന ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അത്രക്കും ഇഷ്ടാ ഈ പ്രവാസം. അതൊന്നും സാരല്ല, ഓല് ചെറുപ്പക്കാരല്ലേ, ഓല് അങ്ങനൊക്കെ പറയും. ആ ശരിയാണ്, ഞാനും കുറേ സംസാരിച്ചു, വേണ്ടായിരുന്നു. അതൊന്നും സാരല്ല, ഓൽക്കൊക്കെ മൂസാക്കാൻ ഇഷ്ടാണ്, ബഹുമാനാണ്. പിന്നെ അലി, അടുത്ത മാസം അലിക്കുട്ടിൻ്റെ കല്യാണം. 10 പവൻ സ്വർണം വാങ്ങിക്കാനുള്ള ക്യാഷ് ഞാൻ തരാം. അതൊന്നും ഇപ്പോൾ വേണ്ടക്ക, അടുത്ത മാസം പോരെ. അതൊന്നും പോരാ, ഇത് വെച്ചോ. നിന്റെ മോളെനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെയാ. അവരോടൊക്കെ എൻ്റെ അന്വേഷണം പറയണം. ഇതുവരെ ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല, പക്ഷെ ഇന്നെന്തോ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. എന്തോന്നറിയില്ല, ആ കുട്ടീനോട് അങ്ങനെ സംസാരിച്ചിട്ടാണോ എന്തോ അറിയില്ല. എന്നാ നിങ്ങൾ കിടന്നോളി. ആ ഇൻഷാ അല്ലാ കിടക്കട്ടെ, രാവിലെ എണീക്കണം. നീ എന്നെ പള്ളി പോവാൻ വിളിക്കണം. ഇൻഷാ അല്ലാ നാളെ പോകുമ്പോൾ ജലീലിനെയും കൊണ്ടുപോകണം. എൻ്റെ ശീലങ്ങളൊക്കെ ഓനെയും പഠിപ്പിക്കണം. ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഓനല്ലേ. അലി ഓന് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കണം. ഇവിടെ റൂമിൽ പല കുട്ടികളും ഉള്ളതാ, വേണ്ടാത്തരത്തിനൊന്നും പോണ്ടാന്ന് പറയണം. ഞാൻ വാപ്പയല്ലേ, പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റില്ലേ. അലി നോക്കണം എൻ്റെ കാര്യം കേട്ടോ. ഇൻഷാ അല്ലാ അതൊന്നും നിങ്ങൾ ബേജാറാണ്ട. ഓ നല്ല കുട്ടിയാണ്, അതെനിക്കറിയാം. എൻ്റെ കുട്ടി ഇതുവരായിട്ട് പറയിപ്പിച്ചിട്ടില്ല, നല്ല പഠിക്കുകയും ചെയ്യും. അർബാബിന് നാളെ പരിചയപ്പെടുത്തി കൊടുക്കണം ഇൻഷാ അല്ലാ. എന്നാ അലിയേ ഞാൻ കിടക്കാട്ടോ.
അൽഹംദുലില്ലാ, ബാങ്ക് കൊടുത്തല്ലോ. മൂസക്കാനെ വിളിച്ചട്ടെ. മൂസക്കാ, മൂസക്കാ, എന്താ പെണീക്കണില്ലല്ലോ? നേരത്തെ വിളിക്കാൻ പറഞ്ഞതാ. മോന് വന്ന സന്തോഷത്തിൽ ഉറങ്ങിപ്പോയി എന്നാ തോന്നുന്നത്. മൂസക്കാ, എന്റെ റബ്ബെ, വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ലല്ലോ. മൂസക്കാ, മൂസക്കാ, ഇബ്രാഹിമേ, ഷുക്കൂറെ, ജലീലേ, ഒന്നിങ്ങോട്ട് വന്നേ. മൂസക്ക വിളി കേൾക്കുന്നില്ല. മൂസക്ക, മൂസക്ക, എന്റെ റബ്ബേ, വേം വരീം, ഓടി വരീം. അല്ലാ, ജലീൽ എജ്ജൊന്ന് വിളിച്ചോക്ക എന്റെ ഉപ്പാനെ. ഞാൻ കുറേ വിളിച്ചു, മൂപ്പര് വിളി കേൾക്കുന്നില്ല. ഉപ്പാ, ഉപ്പാ, കണ്ണ് തുറക്കുപ്പാ, ഞാനാ വിളിക്കണ്, ജലീലാണ്. ഉപ്പച്ചി, ഉപ്പച്ചി. ആലിക്ക, എന്റെ ഉപ്പച്ചി പോയി, എന്റെ ഉപ്പച്ചി പോയി. ഇതിനാണ് ഇപ്പൊ എന്നെ കൊടുന്നത്. അല്ലാ, എന്റെ പൊന്നുപ്പച്ചി പോയല്ലോ റബ്ബേ. ഉപ്പാ, ഉപ്പാ, ഞാനിതെങ്ങനെ പറയും എന്റെ ഉമ്മാനോട്? യാ അല്ലാ, എന്റെ ഉപ്പാനെ കാത്തോള്ളേ.